വളരെ പ്രസിദ്ധമെന്നോ കുപ്രസിദ്ധമോ എന്നൊക്കെ പറയാവുന്ന ഒരു ശ്ലോകമാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്ന ഭാഗമാണ്. ബ്രഹ്മാവിൻ്റെ ഓരോ അവയവത്തിൽ നിന്നാണ്, ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായി, ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി, തുടകളിൽ നിന്ന് വൈശ്യരുണ്ടായി, കാലിൻ്റെ മുകളിൽ നിന്ന് ആരുണ്ടായി? ശൂദ്രന്മാരുണ്ടായി. അങ്ങനെ ഒരു സംഭവമേ ഇതിനകത്തില്ല. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഇരുട്ടത്ത് ഇല്ലാത്ത ഭൂതത്തെ തിരയുന്നത് പോലെയാണ് വേദത്തിലെ ജാതി സങ്കല്പത്തെക്കുറിച്ചുള്ള തെരച്ചിൽ. ഈ ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും ശൂദ്രൻ കാലുകളിൽ നിന്നും ഉണ്ടായി എന്ന് പുരുഷസൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ കേട്ടിട്ടുള്ളത്. ശൂദ്രൻ താഴ്ന്നവരും ബ്രാഹ്മണൻ ഉയർന്നവനുമാണ് എന്നല്ലേ ഇതിനർത്ഥം? ഇങ്ങനെ ഒരു ചോദ്യം വന്നു. വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുകയും ഇതിന് ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നത് തന്നെയാണ് ശരിയായ രീതി. അപ്പോൾ ശൂദ്രൻ കാലുകളിൽ നിന്നാണ് ഉണ്ടായത്, ബ്രാഹ്മണനോ? ബ്രാഹ്മണൻ എവിടെ നിന്നാണ് ഉണ്ടായത്? മുഖത്ത് നിന്ന്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താ? ശൂദ്രൻ താഴ്ന്നവനും ബ്രാഹ്മണൻ ഉയർന്നവനാണോ എന്നല്ലേ ഇതിനർത്ഥം. വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയേണ്ടതുണ്ട് അല്ലേ? അങ്ങനെ ബ്രാഹ്മണൻ ഉയർന്നവരും ശൂദ്രൻ താഴ്ന്നവരും ആണെന്നാണോ അർത്ഥം? അല്ല, അത് ശരിയായ ഒരു നിർവചനമല്ല. ഈ പുരുഷസൂക്തത്തിലെ ആ മന്ത്രമുണ്ടല്ലോ, അതിനെ എന്താണ് ആ മന്ത്രവും അതിൻ്റെ അർത്ഥവും ഞാനൊന്ന് പറയാം. അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം. ഇതും ഋഗ്വേദത്തിൽ തന്നെയുള്ള ഒരു മന്ത്രമാണ്. നേരത്തെ നമ്മളെടുത്ത മന്ത്രവും ഋഗ്വേദത്തിൽ നിന്നാണ്. ഈ ബ്രാഹ്മണന ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരെ കുറിച്ച് പറയുന്നു എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 90-ാമത്തെ സൂക്തത്തിലെ 12-ാമതായി വരുന്ന ഒരു മന്ത്രമാണ്. അപ്പം അവിടെ എന്താ പറയുന്നതെന്നറിയോ? ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹുരാജന്യഃ കൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. എന്താ പറയുന്നത്? ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹു രാജന്യ കൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. ഇത് വർണ്ണം എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, ഇത് വർണ്ണമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ശരി, അത് നമുക്ക് വർണ്ണമായിട്ട് തന്നെ എടുക്കാന്ന് വെക്കാം. ഈ വർണ്ണം എന്നുള്ള ശബ്ദം ഈ മന്ത്രത്തിലില്ല. ഋഗ്വേദത്തിൽ പറഞ്ഞ മന്ത്രമാണ്. ഞാനിതെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ അർത്ഥവും പറയാം. ബ്രാഹ്മണൻ ആരാണ്? സമൂഹ പുരുഷന്റെ മുഖം അഥവാ വായ് ആകുന്നു, വായ ആകുന്നു. ക്ഷത്രിയൻ അതിൻ്റെ കൈകൾക്ക് തുല്യമാകുന്നു.
ആരാണോ വൈശ്യരായിട്ടുള്ളത് അവർ തുടകളാകുന്നു, ഊരുക്കളാകുന്നു. പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രനും ഉണ്ടായി. പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രനും ഉണ്ടായി. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ബ്രാഹ്മണൻ, ഞാൻ രണ്ടും എഴുതാം, മന്ത്രം എഴുതാം, അതിൻ്റെ അർത്ഥവും നേരായ അർത്ഥം എഴുതാം. ബ്രാഹ്മണൻ സമൂഹ പുരുഷന്റെ മുഖം അഥവാ വായി ആകുന്നു. ക്ഷത്രിയർ അതിൻ്റെ കൈകൾക്ക് തുല്യമായി നിൽക്കുന്നു. ആരാണോ വൈശ്യരായിട്ടുള്ളത് അവർ ഊരുക്കളാകുന്നു അഥവാ തുടകളാകുന്നു. പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രനും ഉണ്ടായി. ഇതാണ് ഈ പറയുന്നത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുന്നോടിയായിട്ട് ആദ്യം ആരാണ് ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ നമുക്ക് നല്ല അധ്യാപകരെയും ഗവേഷകരെയും കവികളെയും ഒക്കെ കാണാം, അല്ലേ? ഇന്നത്തെ സമൂഹത്തിൽ അതുണ്ട്. സമൂഹത്തിൽ നല്ല അധ്യാപകരുണ്ട്, നല്ല ഗവേഷകരുണ്ട്, നല്ല കവികളുണ്ട്, അവരൊക്കെ നമുക്ക് കാണാം. അവരെയെല്ലാം വാസ്തവത്തിൽ നമ്മൾ വിളിക്കുന്നത് ബ്രാഹ്മണർ എന്നാണ്. അവരാണ് ബ്രാഹ്മണർ. അവരാരായിക്കോട്ടെ, അവർ ബ്രാഹ്മണരാണ്. ജാതിയൊന്നും ഇവിടെ വിഷയമല്ല. നല്ല അധ്യാപകർ, നല്ല ഗവേഷകർ, നല്ല കവികൾ, ഇവരെല്ലാവരും ബ്രാഹ്മണരാണ്. സംരക്ഷണം, നിയന്ത്രണം, പാലനം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന യോഗ്യരായ പോലീസുകാരും പട്ടാളവും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മുതൽ മന്ത്രിമാർ വരെ നമുക്ക് ഇന്നത്തെ ഒരു കണക്കെടുത്താൽ ക്ഷത്രിയ വിഭാഗത്തിൽപ്പെടുത്താം. സംരക്ഷണം, നിയന്ത്രണം, പാലനം നടത്തുന്ന യോഗ്യരായ പോലീസുകാർ, പട്ടാളക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും എല്ലാം മുതൽ മന്ത്രിമാർ വരെ ക്ഷത്രിയ വിഭാഗത്തിലാണ്. കൃഷിയും കച്ചവടവും വ്യവസായവും ചെയ്യുന്നവർ വൈശ്യരാണ്. മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിശിഷ്യ തൊഴിലാളി വർഗം ശൂദ്രവിഭാഗവുമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ജാതിയല്ല, പക്ഷേ വർണ്ണമാണ്. ഇപ്പൊ ജാതിയല്ല വർണ്ണമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഈ എങ്ങനെയാണ് ജാതിയല്ല വർണ്ണം, അപ്പൊ വർണ്ണം എന്താണ് എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇത് വലിയൊരു തിരിച്ചറിവാണ്. കാരണം ഇത് തിരിച്ചറിയാത്ത പക്ഷം ജാതിയും വർണ്ണവും ഒന്നാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ജാതിയും വർണ്ണവും ഒന്നല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ട്, നിരുക്തശാസ്ത്രം എന്ന് പറയും. ഈ നിരുക്തശാസ്ത്രം എഴുതിയത് യാസ്കനാണ്. ഇപ്പോൾ യാസ്കാചാര്യൻ എഴുതിയ നിരുക്തശാസ്ത്രം കമ്പൈൽ ചെയ്തിട്ട് ഇതിൻ്റെ ഹിന്ദി ഭാഷ്യത്തോടുകൂടി പുറത്തിറങ്ങിയ പണ്ഡിറ്റ് ഭഗവത് ദത്തയാണ് ഇതിനകത്ത്. ഇതിനകത്ത് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ മൂന്നാമതായി വരുന്ന ഒരു പ്രസ്താവം എന്താ വെച്ചാൽ വർണ്ണോ വൃണോതേഹേ എന്നാണ്. ശരിക്കും ശ്രദ്ധിക്കണം, വർണ്ണോ വൃണോതേഹേ.
നിരുക്തത്തിൽ 2, 3. വർണ്ണോ വൃണോതേഹേ, വരിക്കുന്നതാണ് വർണ്ണമെന്നാണ് യാസ്കൻ നിരുക്തത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന നിർവചനത്തിൽ വ്യക്തമാക്കുന്നത്. അപ്പം ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാ വരിക്കുന്നത്? എങ്ങനെയാ വരിക്കുന്നത്? ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഞാൻ ഈ യഥാർത്ഥ ഭഗവത്ഗീത എഴുതിയ സമയത്ത് അതിലെ നാലാമത്തെ അധ്യായത്തിൽ മൂന്നാമതായി വരുന്ന ഒരു ശ്ലോകമുണ്ട്. വളരെ പ്രസിദ്ധമെന്നോ കുപ്രസിദ്ധമോ എന്നൊക്കെ പറയാവുന്ന ഒരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിൽ പറയുന്നത് ഈ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്ന ഭാഗമാണ്. ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിൽ 13-ാമതായി വരുന്ന ഈ ശ്ലോകത്തിൽ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറയുന്ന ശ്ലോകത്തിലാണ് ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് ഈ രീതിയിൽ വരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ജന്മം ഇവിടെ ഒരു പ്രതിബന്ധമായി നിൽക്കുന്നേയില്ല. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് തന്നെയാണ് ഒരാൾ ബ്രാഹ്മണനാകേണ്ടത്, ക്ഷത്രിയനാകേണ്ടത്, വൈശ്യനാകേണ്ടത്, ശൂദ്രനാകേണ്ടത്. അല്ലാണ്ട് ജാതി സങ്കല്പമായി ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണൻ, ക്ഷത്രിയന്റെ മകൻ ക്ഷത്രിയൻ എന്നിങ്ങനെ വരേണ്ട കാര്യം ശാസ്ത്രമനുസരിച്ച് ഇല്ല. ഇനി നമുക്ക് വീണ്ടും ഈ മന്ത്രത്തിലേക്ക് തന്നെ വരാം. അതായത് ഈ പറഞ്ഞ വേദത്തിലെ മന്ത്രത്തിൽ തന്നെ നമുക്ക് ഒരിക്കൽ കൂടി കടന്നു പോകാം. ബ്രാഹ്മണോസ്യ മുഖമാസിത് ബാഹുരാജന്യ കൃത എന്നുള്ള ആ മന്ത്രത്തിലേക്ക് നമുക്ക് പോയാൽ സമൂഹത്തെ അവിടെ ഒരു ശരീരമായി നമ്മൾ സങ്കല്പിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പൊ അതിൽ പറയുന്നത് ഈ സമൂഹം ഒരു ശരീരമാണ് എന്ന് സങ്കല്പിച്ചാൽ അതിൽ വായയ്ക്ക് സമാനമാണ് ബ്രാഹ്മണർ എന്ന് പറയാം. വായയ്ക്ക് സമാനം. അപ്പൊ അവർ ഗവേഷകരാണ്, കവികളാണ്, ശ്രേഷ്ഠമായ രീതിയിൽ നമുക്ക് പല കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നവരാണ്. കാരണം പഠിപ്പിക്കുക തുടങ്ങിയവ ബ്രാഹ്മണന്റെ കർത്തവ്യമായിട്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത്. അതിനുള്ള പ്രധാന ആയുധം വാക്കാണല്ലോ, അതാണ് മാധ്യമം, വാക്കാണ് അതിനുള്ള മാധ്യമം. ക്ഷത്രിയൻ എന്നാൽ സംരക്ഷണവും പാലനവും ചെയ്യുന്നവനാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. രക്ഷിക്കുകയും ശിക്ഷിക്കുകയും എല്ലാം ചെയ്യുന്നത് കൈകൾ കൊണ്ടായതിനാൽ ക്ഷത്രിയൻ കൈകൾക്ക് തുല്യമായിട്ട് ഇവിടെ ഉപമിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്യുന്നത് വൈശ്യന്റെ കർത്തവ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഏവരുടെയും ഉദരങ്ങൾക്ക് താങ്ങായി നിൽക്കുന്നതിനാൽ വൈശ്യൻ തുടകൾക്ക് സമാനമായി എന്നുള്ളതാണ്. ഉദരത്തിന് താങ്ങായി നിൽക്കുന്നത് തുടകളല്ലേ, അതിൽ തുടയിൽ നിന്നുണ്ടായി എന്നല്ല ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്ന, അങ്ങനെയല്ല അതിനർത്ഥം. വൈശ്യൻ തുടകൾക്ക് സമാനരാണ്. ഈ മുഴുവൻ ശരീരഭാരത്തെയും വഹിച്ചു കൊണ്ടുപോകുന്നത് പാദങ്ങളാണ്. ഇപ്പറഞ്ഞ മുഖവും രണ്ട് കൈയും ഉദരവും അതിന് താഴെയുള്ള തുടകളുമെല്ലാം കൊണ്ടുപോകാൻ ആര് വേണം?
പാദങ്ങൾക്കേ പറ്റൂ. ശ്രമകരമായി ഇത്തരം ജോലികൾ ചെയ്യുന്നവരെയാണ് ശൂദ്രർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് അവരെ പാദങ്ങൾക്ക് സമാനമായി ഇവിടെ വർണ്ണിക്കുകയും ചെയ്തു. ശരീരത്തിൽ പാദങ്ങളില്ലെങ്കിൽ, ഇനിയിപ്പോൾ നമ്മൾ പറയാണ് ഈ ശൂദ്രർ പാദമായിട്ട് പറഞ്ഞു, അപ്പോൾ പാദം വളരെ മോശമായ ഒരു സംഗതിയാ. ശരീരത്തിൽ പാദങ്ങളില്ലെങ്കിൽ എന്താ ചെയ്യുക? അതും ഇരിക്കട്ടെ, പ്രാചീന ഭാരതത്തിൽ ഗുരുശിഷ്യ ബന്ധമുള്ളപ്പോൾ ശിഷ്യന്മാർ ഗുരുവിൻ്റെ കാല് തൊട്ട് നമസ്കരിക്കും, അച്ഛനമ്മമാരുടെ കാല് തൊട്ട് നമസ്കരിക്കും. അത് മോശമാണെന്നാണോ അതിനർത്ഥം? അങ്ങനെയാണെങ്കിൽ മുഖം നോക്കി എന്തുകൊണ്ട് നമസ്കരിക്കുന്നില്ല? ഒരാളുടെ മുഖത്ത് തൊട്ടല്ലല്ലോ നമ്മൾ നമസ്കരിക്കുന്നത്, നമസ്കരിക്കുന്നത് കാല് തൊട്ടാണ്. അത് തന്നെ അതിൻ്റെ ഏറ്റവും മഹത്തായ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കും. ഇതൊക്കെ പരസ്പര ബന്ധിതമാണ്. ഞാനിത് പോകെ പോകെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ശൂദ്രനില്ലാത്ത സമൂഹത്തിൻ്റെയും അവസ്ഥ എന്തായിരിക്കുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പാദം എന്നത് മോശമായ ഒരു ശരീരാംഗമായി കാണരുത്, അങ്ങനെയല്ല. പ്രത്യേകിച്ചും സനാതനധർമ്മത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് പാദങ്ങളിലാണ് നമസ്കാരം ചെയ്യുന്നതെന്നുള്ളത് മാത്രം എടുത്താൽ മതി. അതാരെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയുള്ളൊരു വേദമന്ത്രമല്ല ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്നതിൻ്റെ അർത്ഥം. മറിച്ച് ബ്രാഹ്മണൻ മുഖത്തിൽ നിന്നുണ്ടായി എന്നല്ല എന്ന ആ കാര്യം, അതായത് ബ്രാഹ്മണൻ മുഖത്തു നിന്നല്ല ഉണ്ടായത്, ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടായി, അങ്ങനെയാണല്ലോ വ്യാഖ്യാനം. ബ്രാഹ്മണൻ മുഖത്തിൽ നിന്നും ഉണ്ടായി എന്നല്ല അതിൻ്റെ അർത്ഥമെന്ന്, ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്നതിൻ്റെ അർത്ഥമെന്ത് സാമാന്യ സംസ്കൃത ഭാഷ അറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ തുടങ്ങിയവർ ബ്രഹ്മാവിൻ്റെ ഓരോ അവയവത്തിൽ നിന്ന് ജനിച്ചു എന്നൊരർത്ഥം പലരും പറഞ്ഞു കാണുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സംഗതി മന്ത്രത്തിനേയില്ല. ബ്രഹ്മാവിൻ്റെ ഓരോ അവയവത്തിൽ നിന്നാണ്, ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായി, ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി, തുടകളിൽ നിന്ന് വൈശ്യരുണ്ടായി, കാലിൻ്റെ മുകളിൽ നിന്ന് ആരുണ്ടായി? ശൂദ്രന്മാരുണ്ടായി. അങ്ങനെ ഒരു സംഭവമേ ഇതിനകത്തില്ല. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഇരുട്ടത്ത് ഇല്ലാത്ത ഭൂതത്തെ തിരയുന്നത് പോലെയാണ് വേദത്തിലെ ജാതി സങ്കല്പത്തെക്കുറിച്ചുള്ള തെരച്ചിൽ. ഒരാൾ ആരുടെ മകനോ മകളോ ആയി ജനിക്കുന്നു എന്നതല്ല വർണ്ണത്തെ നിശ്ചയിക്കുന്നത്, മറിച്ച് അയാളിലെ ഗുണങ്ങളും അതനുസരിച്ചുള്ള കർമ്മങ്ങളുമാണ്. ക്ഷത്രിയന്റെ മകൻ ഒരു പക്ഷേ വൈശ്യനായി തീരാം, ശൂദ്രന്റെ മകൻ ബ്രാഹ്മണനായി തീരാം. ഇങ്ങനെ ജാതി സങ്കല്പത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് വർണ്ണസങ്കല്പം എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമാജത്തിന്റെ ഓരോ മേഖലകളിലേക്കും അതത് മേഖലകളെ പരമാവധി പോഷിപ്പിക്കാൻ കഴിവുള്ള ആളുകളെ എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രാചീന കാലത്ത് വർണ്ണവ്യവസ്ഥ പ്രവർത്തിച്ചിരുന്നത്. സാർവത്രികമായി രാജ്യത്തിൽ പുരോഗതി കൈവരിക്കുമ്പോൾ മാത്രമേ രാഷ്ട്രം, നമ്മുടെ രാജ്യം സുസ്ഥിരമായി ഐശ്വര്യത്തെ കൈവരിക്കൂ. അങ്ങനെയുള്ള രാഷ്ട്രത്തിലെ പ്രജകൾക്ക് യോഗക്ഷേമത്തോടെയും ആനന്ദത്തോടെയും വസിക്കാനാവൂ, ജീവിക്കാൻ കഴിയൂ. ആരും ജന്മനാ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അല്ല. ജനിക്കുമ്പോൾ എല്ലാവരും സമന്മാരാണ്.
പിന്നെ എപ്പോഴാണ് ഈ വർണ്ണങ്ങൾ വരിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മളെ മുമ്പിൽ കടന്നു വരികയും ചെയ്യും, ഇല്ലേ? ജനിക്കുമ്പോൾ എല്ലാവരും സമാനരായിട്ടാണ് ജനിക്കുന്നത്, എല്ലാം മനുഷ്യരല്ലേ? അപ്പം പിന്നെ എവിടെ വെച്ചാ ഈ മനുഷ്യർ എന്ന് മാറിയിട്ട് ഇവർക്ക് എങ്ങനെ ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വർണ്ണങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക?